ഇതുവരെ ഇറങ്ങിയ രണ്ട് പാട്ടുകളും ഹിറ്റ്. അതിലെ മാസ്റ്റർ പീസ് സ്റ്റെപ്പുകളും സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിങ്. ആദ്യ ഭാഗം ഇറങ്ങിയപ്പോൾ മുതൽ പ്രേക്ഷകർ കാത്തിരിക്കുന്ന രണ്ടാം ഭാഗം. പറഞ്ഞു വരുന്നത് തെന്നിന്ത്യൻ പ്രേക്ഷകരെ ആവേശത്തിലാക്കിയ ചിത്രം pushpa 2-നെ കുറിച്ചാണ്. ഈ വർഷം ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനത്തിന് പ്രഖ്യാപിച്ച പുഷ്പയുടെ റിലീസ് അന്നുണ്ടാവില്ലെന്നാണ് പറയുന്നത്. സംഭവം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ചിത്രത്തിന് അടുത്ത കാലത്തായി നേരിടേണ്ടി വന്ന ചില പ്രശ്നങ്ങൾ വിരൽ ചൂണ്ടുന്നത് pushpa 2-ന്റെ റിലീസ് മാറ്റത്തിലേക്ക് തന്നെയാണ്. സുകുമാർ സംവിധാനം ചെയ്ത് 2021 ഡിസംബറിൽ റിലീസ് ചെയ്ത ചിത്രമായിരുന്നു Pushpa the rise. Allu Arjun നായകനായെത്തിയ ചിത്രം വളരെ പെട്ടെന്ന് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തു. പാട്ടുകൾ കൊണ്ടും മാസ് സീനുകൾ കൊണ്ടും പഞ്ച് ഡയലോഗുകൾ കൊണ്ടുമെല്ലാം പ്രേക്ഷകരെ തൃപ്തിപ്പെടുത്തിയ ചിത്രം കൂടിയായിരുന്നു അത്. പുഷ്പരാജ് എന്ന നായകനായി alluarjun കസറിയപ്പോൾ ഓപ്പോസിറ്റ് ഉണ്ടായിരുന്നത് കട്ടയ്ക്ക് വില്ലനിസം കാണിച്ച ഫഹദിന്റെ ബൻവർ സിംഗ് ഷെഖാവത്തായിരുന്നു. എല്ലാ ചേരുവകളും ഒന്നിച്ച ആ സിനിമയിലെ അഭിനയത്തിനാണ് അല്ലു അർജുന് മികച്ച നടനുള്ള നാഷണൽ അവാർഡ് വരെ കിട്ടിയത്. pushpa വെറും തുടക്കം മാത്രമായിരുന്നു. പുഷ്പയുടെ അഴിഞ്ഞാട്ടമായിരുന്നു വരാനിരിക്കുന്ന രണ്ടാം ഭാഗത്തിനായി അവർ കാത്തുവെച്ചത്. എന്നാൽ ട്വിറ്ററിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും വരുന്ന വാർത്തകളനുസരിച്ച് pushpa 2 വൈകുമെന്നാണ് അവർ പറയുന്നത്. സിനിമ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്ന റിപ്പോർട്ടുകളും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നതും. ചിത്രത്തിന്റെ അവസാനഘട്ട പണികൾ ജൂൺ അവസാനത്തോടെ പൂർത്തീകരിക്കാനായിരുന്നു തീരുമാനം. പക്ഷേ ചിത്രത്തിന്റെ ഹൈപ്പ് വളരെ ഉയർന്നതും നിർമ്മാതാക്കളൊക്കെ സമ്മർദ്ദത്തിലായതും ഷൂട്ടിംഗ് നീളാൻ കാരണമായെന്നാണ് പറയുന്നത്. കൂടാതെ അടുത്തിടെ വലിയ വാർത്തയായൊരു കാര്യമായിരുന്നു പുഷ്പയുടെ ആദ്യ ഭാഗത്തിന്റെ എഡിറ്ററായ റൂബൻ ചിത്രത്തിൽ നിന്നും പിന്മാറിയ കാര്യം. ടോളിവുഡിൽ നല്ല തിരക്കുള്ള എഡിറ്ററാണ് റൂബൻ. പക്ഷേ പുഷ്പയ്ക്ക് വേണ്ടി അദ്ദേഹം തന്റെ ഷെഡ്യൂൾ ക്രമീകരിച്ചിരുന്നു. എന്നാൽ അവസാന ഘട്ടത്തിൽ അദ്ദേഹം പിന്മാറുകയായിരുന്നു എന്നാണ് വിവരം. pushpa ആദ്യ ഭാഗത്തിന്റെ വിജയത്തിൽ റൂബന്റെ എഡിറ്റിംഗ് വളരെ നിർണായകമായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പിന്മാറ്റം pushpa ടീമിന് വലിയൊരു തിരിച്ചടി തന്നെയാണെന്ന് വേണം പറയാൻ. ആദ്യ ഭാഗത്തിൽ റൂബനൊപ്പം കാർത്തിക ശ്രീനിവാസും എഡിറ്റിംഗിലുണ്ടായിരുന്നു. റൂബന്റെ പിന്മാറ്റത്തിന് പിന്നാലെ സംവിധായകൻ സുകുമാർ ടോളിവുഡിലെ മറ്റൊരു പ്രമുഖ എഡിറ്ററായ നവീൻ നൂലിയെയാണ് pushpa 2 ഏൽപ്പിച്ചിരിക്കുന്നത്. ഇതിനോടകം അദ്ദേഹം തന്റെ ജോലികൾ തുടങ്ങിയിട്ടുണ്ട്. കൂടാതെ ചിത്രത്തിലെ പ്രധാന വില്ലനായെത്തുന്ന ഫഹദ് ഫാസിലിന്റെ ഡേറ്റ് താമസിച്ചതും പുഷ്പയുടെ ഷൂട്ടിംഗ് നീളാൻ കാരണമായി എന്നാണ് തെലുങ്ക് മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകൾ. റിലീസ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക അറിയിപ്പുകളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ലെങ്കിലും അത്തരമൊരു സാധ്യതയിലേക്കാണ് ചിത്രം നീങ്ങുന്നത് എന്ന സൂചനയാണ് ഈ റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ തിയേറ്റർ റൈറ്റ്സുകളും OTT audio റൈറ്റ്സുകളും ഇതിനോടകം വിൽപ്പന നടന്നു കഴിഞ്ഞതാണ്. നോർത്ത് ഇന്ത്യയിൽ 200 കോടിയുടെ വിതരണ കരാറും ചിത്രത്തിന് ലഭിച്ചെന്നും മുൻപ് വാർത്തകൾ വന്നിരുന്നു. ഇത്രയധികം പ്രേക്ഷകർ കാത്തിരിക്കുന്നതും റിലീസ് ഉറപ്പിച്ചിരുന്നതുമായൊരു ചിത്രം ഇത്തരമൊരു അനിശ്ചിതത്വത്തിൽ നിൽക്കുമ്പോൾ ആരാധകരെല്ലാം തന്നെ ആശങ്കയിലാണ്. Entertainment desk, Movie World Media.